പേടിയുള്ളതും.
ചൂടായതുകൊണ്ട് എനിക്ക് ചൂട് അങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. അതേ ഉള്ളൂ.
പാന് പാനിട്.
കടിക്കാൻ പറഞ്ഞ് വായിക്കൂടെ വെള്ളം വരുത്തും.
ഓ, എനിക്ക് വയ്യ.
ഇതെന്താ ഇന്ന് TV ഒന്നും വെക്കാതെ എല്ലാവരും സൈലൻ്റായിട്ട് കുത്തിയിരിക്കുന്നേ? എന്താ പറ്റി?
ഞങ്ങള് താറാവ് കറി,
ഞങ്ങൾ താറാവ് കറി വെക്കാൻ പോവാം.
ഓഹോ, അതൊരു നല്ല പരിപാടിയാണ്. എവിടുന്നാ താറാവ്?
താറാവ് മേടിച്ച്,
ഓ, നമ്മൾ അന്ന് പോയപ്പോൾ വാങ്ങിച്ചതാ. അത് ശരി.
അന്ന് പോയപ്പോ മേടിച്ച് ഞാൻ.
താറാവ് വക്കി എടുത്തതാണോ? ആ, അതാ തൊലി ഇരിച്ചതാണോ?
വക്കിയെടുത്തിയ. അല്ലല്ല, നമ്മുടെ തൊലിയത് വക്കിയതാണ്ട്, അതുകൊണ്ട് ഒരു രുചി.
ആ, അതല്ലേ. അല്ലെങ്കിലും താറാവ് കറി അങ്ങനെ വെച്ചെങ്കിലേ കൊള്ളാവൂ. പെട്ടെന്നാവട്ടെന്നാ.
അമ്മേ, ഉള്ളി അരിഞ്ഞോ?
ഓ, ഉള്ളി അരിഞ്ഞ് വെളുത്തുള്ളി ഇല്ലയോ?
വെളുത്തുള്ളി ഇല്ലയോ?
വെളുത്തുള്ളി ഇല്ല. ഉം.
അവള് ഓ പോന്നു മമ്മി.
ഉം.
അത് എവിടെ വെളുത്തുള്ളി ഇല്ലായിരുന്നോ?
ഉം.
ഏ,
എനിക്കറിഞ്ഞൂടാ. ഇല്ല, ഇല്ലായിരിക്കും.
എന്നാ അയലോക്കത്ത് പോയതാ.
ഉം.
എന്തൊരു കഷ്ടം അമ്മ ഇത്. ഏ,
എനിക്കറിഞ്ഞൂടാ കുഞ്ഞെ.
ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടെ ഇത്രയും കാലമായിട്ട്? എന്തോ ഒരു ദുരിതം പിടിച്ച സാധനം. ഈ സാധനം തീരുന്നിടം വരെ അനങ്ങത്തില്ല.
തീർന്നാ രണ്ട് മൂന്നും വട്ടം പറഞ്ഞാലും മേടിച്ചോണ്ട് വരത്തില്ല, മറന്നു പോകും. ഇനി പോരും.
ഒരു സാധനം പകുതിയാകുമ്പോൾ പറയത്തില്ല, മൊത്തം തീർന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് തെണ്ടാൻ പോകും. എന്താ പറയാ, എന്ത് ഒരു കാര്യമില്ല വെറുതെ. ഒന്നെങ്കിൽ മമ്മിക്കെങ്കിലും പറഞ്ഞൂടെ വെളുത്തുള്ളി തീരുമ്പോ?
ഞാൻ പറഞ്ഞു, രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. ഇറങ്ങി പോകുന്നവർ പല പല കാര്യങ്ങളായി മറന്നു പോകുന്നതായിരിക്കും. അല്ല, അപ്പം നമ്മളെന്താ പറയുന്നത്?
അങ്ങനെ
വെളുത്തുള്ളി റെഡി, വെളുത്തുള്ളി റെഡി, സംസാരം വേണ്ട, വെളുത്തുള്ളി റെഡി.
ആ, വന്നു വന്നു വന്നു.
വെളുത്തുള്ളി ആ ഇങ്ങനെയൊക്കെയാ.
എന്താ ഞാടി ഇങ്ങനെ നടക്കുന്നേ? ആ, അയലോക്കത്ത് തെണ്ടാൻ നടക്കാതെ സ്വന്തമായിട്ട്
അയ്യേ, അങ്ങനൊന്നും പറയല്ലേ. എന്തുവാ, ഒരാവശ്യം ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. അങ്ങനെ ഇപ്പൊ എല്ലാരും അങ്ങ് ഇതല്ലേ.
എന്തുവാ? എടാ, ഒരു സാധനം തീരുമ്പോൾ കയ്യിൽ തീരാറാകുമ്പോഴത്തേക്ക് പറയണം, മനസ്സിലായോ? അരിയായാലും എന്ത് സാധനമായാലും അത് തീരുന്നതനുസരിച്ച് പറയാൻ പഠിക്കണം. അല്ല ചുമ്മാ എവിടെങ്കിലും പോയി ആ സാധനം അവനവൻ്റെ വീട്ടിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. അപ്പുറത്തെ വീട്ടിൽ നിന്നല്ല ഇല്ല പറയുന്നത്. ഏതാണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ട്, അപ്പുറത്തെ വീട്ടിലെ എന്തോ
മതി മതി മതി.
ഏതാണ്ട് പറയല്ലോ, എന്തോ അപ്പുറത്തെ പറമ്പിലെ പുല്ല് കണ്ടോണ്ട് പശുവിനെ വളർത്തരുത് എന്നല്ലയോ?
ഓ, ഇനി ഇത് മതി ഇനി ഇന്നത്തേക്ക്.
ആന്ന്,
എല്ലാ സ്പീഡാ നമ്മള്, സ്പീഡാ സ്പീഡാ.
ഭയങ്കര സ്പീഡാ, ഭയങ്കര സ്പീഡാ. ആന്ന്.
ഇഞ്ചി വെളുത്തുള്ളി മമ്മി
ഇതെന്തൊക്കെയാ ഇപ്പൊ ഇട്ടേ?
സവാള.
ആ ആ അറിയാം.
താറാവ് കറി വെക്കാൻ പഠിക്കുമെന്നോ? ആ, താറാവ് നല്ലതായിട്ട് കഴുകി
ആ, താറാവ് താറാവ് ഇറച്ചിയാണോ?
താറാവിനെ കൊന്നത് കേട്ടോ. എന്നിട്ട് താറാവ് എന്ന് പറഞ്ഞാൽ താറാവിനെ ജീവനോട് ആരെങ്കിലും ഇട്ട് കറി വെക്കുവോ?
ആ, താറാവിൻ്റെ മീറ്റ് ഓക്കെ.
ആ ആ ഓക്കെ.
ആ, പിന്നെ സവാള.
എന്നിട്ട് സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ആ ആ, ഇനി എന്തുവാ അടുത്ത പരിപാടി?
ഉപ്പിടണം, ഉപ്പ്.
ആ,
അവിടെ കുരുമുളക് ഇരിപ്പുണ്ട്, ഇച്ചിരി കുരുമുളക് എടുത്ത്.
ഉപ്പ് ആവശ്യത്തിന്.
എന്റെ ദൈവം തമ്പുരാനെ, കൺമുമ്പിൽ കൊണ്ട് ആ പറ, കണ്ടുപിടി കണ്ടുപിടി കുരുമുളക് ഏതാണ്?
വല്ലപ്പോഴും പിടിച്ച് കയറ്റണം.
അതാ കുരുമുളക് കണ്ടുപിടിച്ചു.
എന്നാ എന്നെ കണ്ടുപിടിക്കാതിരിക്കാൻ എന്തുവാ?
ആ അത്ഭുതം.
കുരുമുളക് കണ്ടുപിടിച്ച്.
കളിയാക്കുന്നോ?
അവിടെ മസാല ഇരിപ്പുണ്ട്, ബാ എടുത്തോണ്ടോ. താറാവിന് കൂടുതലും കുരുമുളക്. എന്തുവാ?
അല്ല, ഇതിപ്പോ മസാല
മതി, ഇറച്ചി മസാല മാത്രം മതി. ഇതങ്ങ് മാറ്റി, അത് നമുക്ക് വഴറ്റാൻ നേരം ഇടാം.
അല്ല, ഇച്ചിരി കഴിയുമ്പോൾ മസാല.
മസാല ഏതാന്ന് അറിയത്തില്ല, അതിനാ ബുദ്ധി. മസാല ഏതാ മമ്മി കേട്ടോ?
കേട്ട് കേട്ട് കേട്ട്.
മമ്മി എന്തോ മമ്മി മമ്മിയുടെ മോനെ പഠിപ്പിച്ചേ?
ഭാര്യയും ഭർത്താവും കൂടെ
പിന്നെ ഇതല്ലയോ എന്നെ പഠിപ്പിച്ച്?
അയ്യോ അല്ല, ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കേണ്ടതാ.
ഓ പിന്നെ
ഇത് ഭാര്യയെ ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഭർത്താവിനെ. അവരവർ ചെയ്യുക. എനിക്കേണ്ട
ഭാര്യമാര് സ്നേഹത്തോടൊക്കെ സംസാരിക്കാൻ നീ ഭർത്താക്കന്മാർ അടുക്കള വന്നിരിക്കും, അത് സ്വാഭാവികമാണ്.
ആ അത് പറ, അത് പറ.
ഭർത്താക്കന്മാരെ കാണുമ്പോൾ കടാ പുറാന്നും പറഞ്ഞിട്ടിരിക്കാൻ ഭർത്താക്കന്മാർ ഭാര്യമാരിൽ നിന്ന് മാറിയിരിക്കും, സ്വാഭാവികം.
പറ.
സ്നേഹത്തോടെ നിൽക്കുകയാണെങ്കിൽ എപ്പോഴും ഭാര്യയുടെ സാമീപ്യം ഏതാണുങ്ങളും ആഗ്രഹിക്കുന്നതാണ്.
വെളുത്തുള്ളി വെളുത്തുള്ളി
കാണുമ്പോൾ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്.
ഞാന് താറാവുറി വെക്കട്ടെ?
വെളുത്തുള്ളി
ആ ആ
സ്വല്പം വെളിച്ചെണ്ണ, എണ്ണ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടാ.
ആ ഈ താറാവിന് നെയ്യുണ്ടോ?
എന്നുവെച്ചാൽ അടി പിടിക്കത്തില്ല. ആ തൊലിയുടെ ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്ത് വലിയ നെയ്യൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ആ തൊലിയോട് കൂടിയല്ലേ നമ്മൾ വെക്കുന്നത്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ എന്തൊക്കെയാ നമ്മൾ താറാവിറച്ചി വെച്ചേ?
എവിടോ?
ഞെവിടുന്നോട്ടെ കുരുമുളകാ ഞെവിട. നല്ല ഏട്ടി കേട്ടാ.
പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
എന്തുവാ എത്തി വലിഞ്ഞ് നോക്കുന്നേ?
ഞാൻ നോക്കിയതാടേ, എല്ലാം മിക്സായെന്നറിയണ്ടേ.
ആ
നിന്റെ പരിപാടിയല്ലേ, കാട്ടിക്കൂട്ടി ഒപ്പിച്ചടയും.
കാട്ടിക്കൂട്ടൊക്കെ തന്നെ എളുപ്പത്തിലൊരു താറാവ് വെച്ച് തരും എന്റെ പൊന്നെ.
ഓ അങ്ങനാന്ന്. എളുപ്പത്തിൽ താറാവ് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുമോ? അതോ ഇതെന്തുവാടേ അളി കിടന്ന് വരവുന്നേ?
ഞാൻ വരുമല്ലോ. മതിയമ്മേ മതി.
അതെയോ? നീ ഇത് കളയണോ നീ?
ചുമന്നുള്ളി ഇച്ചിരി വേണം.
ഏ
ഇതിനാ പറയുന്നത് വീട്ടിലൊരു അമ്മ വേണമെന്ന് കണ്ടോ?
ആ ഇപ്പോഴാ അമ്മ മനസ്സിലായേ?
ഇതെല്ലാം
ആ ഇപ്പോഴാ മനസ്സിലായി.
അല്ല, ഇപ്പോഴാ മനസ്സിലായേ. ഇതൊക്കെ ഗുസ്തി കൂടുന്നതാണല്ലോ.
ഇതേ ഇനി എന്താ വേണ്ടേ? ഇതേ നീ എന്താ വേണ്ടേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല. നീ ഒന്നും വേണ്ട, മതി.
വെളുത്തുള്ളി മതി.
വേറെ പറഞ്ഞു.
ആ ചുവന്നുള്ളി കയറണോ?
ഓ ഇപ്പോഴാ വീട്ടിലൊരു അമ്മ വേണമെന്ന്. അവക്കെന്തോ ഒരു സഹായിക്കുമ്പം വീട്ടിൽ അമ്മ വേണം. എവിടെയെങ്കിലും അടിച്ചു പൊളിച്ച് പോകുവാണെങ്കിൽ അമ്മയും വേണ്ട, ആരും വേണ്ട.
അത് ഞാനല്ല അങ്ങനെ പോന്നെ, മമ്മി പറയട്ടെ അങ്ങനെ കേട്ടോ. എന്നെ ചുമ്മാ വഴക്കുണ്ടാക്കുക, അതിനൊപ്പം സപ്പോർട്ട് ചെയ്യാന്.
നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്യുന്നേ.
ആ അതെ, ചുമ്മാ വഴക്കുണ്ടാക്കാന്.
കാര്യം നടക്കട്ടെ.
ഈ ഒരു കാര്യത്തിലെങ്കിലും എൻ്റെ അമ്മായിയമ്മ എൻ്റെ കൂടുണ്ട്.
ചേട്ടാ, ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാ ഇതിനൊക്കെ തുടങ്ങുന്നത്.
ആ എൻ്റെ പൊന്നെ, ആ കുക്കറിനകത്ത് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയാവും കേട്ടാ.
ആ ഓ ഓ ഓ ആയിക്കോട്ടെ.
സാർ എന്നെ വിഷമിക്കണ്ട. ഇല്ല, അവിടെ പോയി കുത്തിയിരുന്ന് മൊബൈലിനകത്ത് 10 റീൽസും കണ്ട് 10 വാർത്തയും കണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുന്നതിനേക്കാളും ഈ പാൻറ്റും കൂട്ടുമൊക്കെ മാറ്റിയിട്ട് കയ്യിലേക്ക് എടുത്തോണ്ട് വന്ന് വീട്ടിലോട്ട് അങ്ങോട്ട് കയറി ജോലി അങ്ങോട്ട് ചെയ്യണം.
സാധാരണ എല്ലാ വീട്ടിലും ആണുങ്ങളായി ഈ താറാവ് കറിയൊക്കെ വെക്കുന്നത്. പെണ്ണുങ്ങൾക്കൊന്നും താറാവ് കറി വെക്കാൻ അറിയത്തില്ല. എൻ്റെ ബാല്യകാല സുഹൃത്തെന്ന് പറയാം, സഹോദരി എന്ന് പറയാം, എല്ലാം ഇങ്ങനെ പറയാം. പുള്ളിക്കാരിയെ ഞാൻ വിളിച്ചപ്പം പുള്ളിക്കാരി ഹസ്ബൻഡെ കൊടുത്ത്, മോനിച്ചായോ ഇങ്ങോട്ട് വന്നേ, സിമ്മിക്ക് താറാവ് കറി ഒന്ന് വെച്ച് കൊടുക്കുന്നെന്ന് പറഞ്ഞേ. പിന്നെ സംസാരിച്ചത് മൊത്തം മോനിച്ചാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ വേണം ആണുങ്ങളായ.
ഒരു ഇഞ്ചി എടുത്ത് കടിച്ച്.
കടിക്കും ഇതേപോലെ.
ആ ആ
ഇഞ്ചി അടിച്ച് അമ്മ എന്താ അമ്മ ഇഞ്ചി അടിച്ച
ആ ഇഞ്ചി അടിച്ച സീമി,
പറയാ.
ഇഞ്ചി അടിച്ച സീമി.
മമ്മി പറയട്ടെ.
ആ ആ
ഞാനല്ലേ ഇഞ്ചി കടിച്ചേ.
ഇഞ്ചി അടിച്ച കൊരങ്ങ്,
ഇഞ്ചി മേടിച്ച് കുരങ്ങ്.
ഇഞ്ചി അടിച്ച കൊരങ്ങനെ പോലാന്നൊക്കെ പറയും.
ആ ഇപ്പൊ അത് അറിഞ്ഞ് കറക്റ്റ് ഉണ്ടോ?
ഇതാ താറാവ് കറി. ഇങ്ങനെ വന്നിരിക്കുന്ന താറാവ് കറി.
ആ ഇത്ര വെള്ളമേ ഉള്ളൂ.
ഇതെന്ത് താറാവ് കറിയാ? ഏ, താറാവ് കറി വെളുത്തല്ലേ ഇരിക്കുന്നത്?
താറാവ് കറി ആയില്ലേ? എന്റെ പൊന്നെ, താറാവ് കറി ആയില്ലെന്ന് സമാധാനപ്പെട്, സമാധാനപ്പെട്. മമ്മി എന്താ വന്ന് എത്തി നോക്കിയിട്ടങ്ങ് പോന്നേ.
അമ്മയ്ക്ക് മനസ്സിലായി ഇതിൻ്റെ താറാവ് കറി കണ്ടപ്പോൾ അമ്മയുടെ വയറ് നിറഞ്ഞ്.
പിന്നെ
ഇതെന്താ തേങ്ങ റോസ്റ്റോ?
ഇത് തേങ്ങ
തേങ്ങ റോസ്റ്റോ?
വറുത്തിടാൻ. ഇനി ഇത് വഴട്ടി ഇതിനകത്ത് മുളകും മല്ലിയെല്ലാം നമ്മൾ ചേർക്കണം. എന്നാലേ ഇത് താറാവ് കറി. ഇത് നമ്മൾ കുക്കറിനകത്ത് വെച്ച് താറാവിന
ഈ നമ്മൾ ചേർക്കാതെ അത് ഒറ്റയ്ക്ക് ഒന്നും ഇറങ്ങത്തില്ലല്ലോ.
പൊട്ടൻ തമാശ പറയാതെ.
ഇയാള് കാര്യം പറയണോടെ.
ആ
താറാവ് കറിയാ എന്ന് പറയുന്നത് തേങ്ങ വറക്കണം എന്ന് പറഞ്ഞ് ഇന്ന് പിന്നെ ഇവിടെ ധ്വനി.
അയ്യോ അയ്യോ എന്റെ പൊന്നെന്ന് സമാധാനപ്പെടും. മമ്മി ഇത് എന്തോ മമ്മി ഇത് എനിക്കറിയുമ്പോ ചോദിക്കുവോ, ഇതെന്തോ ഉള്ളി വഴറ്റണം.
അവനറിയാൻ വേണ്ടി ചോദിക്കുവാരല്ലോ.
ആ
താറാവ് കറി ആയെന്ന് പറഞ്ഞു അമ്മി.
ആരായെന്ന് പറഞ്ഞ്, ആരായെന്ന് പറഞ്ഞ്.
വയറ് വിശക്കുന്നു
നീ സംസാരം കുറച്ച് ചെയ്ത് കാണിയിട്ട് അന്നേരം അവനത്
ആ
അല്ലേ?
ചുമ്മാ അങ്ങ് ചൊറിയോ.
വയറ് വിശക്കുന്നു. രാവിലെ മുതലേ ബാ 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 എന്നും പറഞ്ഞിട്ടിരുന്ന് വിളിക്കുന്നു.
പുളിയാ.
ഇതെന്തിനാ ഇതെന്ന് പറഞ്ഞില്ലല്ലോ എന്നിട്ടും.
ഇത് വയട്ടാന് വയട്ടാന്.
ഇതാ വായിട്ടാനാ.
അതാ അതേ അമ്മി കേട്ടാ, ഉരുട്ടി അങ്ങോട്ട് വായിലോട്ട് വെച്ച് കൊടുത്തപ്പോഴേ ഇതൂടെ പറഞ്ഞു കൊടുക്കണമായിരുന്നു.
ആ തേങ്ങ എടുത്ത് നോക്ക്.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
നിന്നെക്കാട്ടും 10 വയസ്സ് കുറവാ
കുറവാ എന്നേക്കാളും.
ബുദ്ധിയിലല്ല.
ആ അതെനിക്കറിയാം.
ഈ കിടക്കുന്ന തേങ്ങ ദാ അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തേങ്ങ താണ്ട കരിഞ്ഞ് കരിക്കട്ട പോലെ അടി.
അത് ഇളക്കിക്കൊടു.
ഇളക്കാനെന്തോ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ? ഞാൻ വന്ന് നോക്കില്ലായിരുന്നെങ്കിൽ ഇപ്പം കണ്ടേനെ. എൻ്റെ ഉത്തരവാദിത്വം അത് നിനക്കുണ്ടോ?
തീ കുറച്ചിടേ, തീ കുറച്ചിടേ,
ഈ ലോ ഫ്ലെയിമിൽ വേണം
ഓ ആ ആ
ഉണ്ടാക്കാൻ. കാര്യങ്ങൾ മനസ്സിലാക്കണം. നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം.
ഇത് കരിഞ്ഞൊന്നുമില്ല, ഇതേപോലെ ചുമന്നാ മതി, കരിയണ്ട.
ആ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം ഓക്കെ ആയിരുന്നായിരുന്നു.
ആ പിന്നെ
നന്ദി വേണം, സ്മരണ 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 വേണം ദേവരെ, സ്മരണ.
ഉള്ളിയിടേ, ഉള്ളി ഇട്ടതിൻ്റെ അതിൻ്റെ ഉള്ളി തേങ്ങ ഇടങ്ങിടേ. ഓരോ ഓരോ പാത്രത്തിൽ നിർമ്മിക്കാതെ. ആ അങ്ങനെ അങ്ങോട്ടിടേ, മതി. പൊടിയടിക്കും മതി. എന്നിട്ട് തേങ്ങയുടെ അങ്ങോട്ടിടേ.
തേങ്ങ മാറ്റി വെച്ചേക്കാം. ഈ ഉള്ളി ഇതാവട്ടെ.
ആ ഉള്ളി വാഴട്ടെ.
ഉള്ളി വഴറ്റിയിട്ട്
തേങ്ങ ഇടണം.
ഞാൻ പറയുന്നത് ആരും കേൾക്കത്തില്ലെന്ന്. ഞാനായിരുന്നെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചെയ്തേനായിരുന്നു.
എന്നാ വന്ന് ചെയ്.
നിന്റെ മോന്തയ്ക്കെന്തോ ഒരു കടുപ്പം.
ഞാൻ പോട്ടോ.
പോയാൽ ഞങ്ങളാരും ഇത് ചെയ്യത്തില്ല.
ഓ, ഉപ്പിട്ട് വഴറ്റിയാ.
മൂക്കും എളുപ്പം.
ഇഞ്ചി എന്നാ വഴറ്റുന്നോ? മൂത്തില്ലേ അമ്മേ?
മൂത്തില്ല, ഒന്നുകൂടെ.
കൈ വയ്യാത്ത അമ്മയും കൊണ്ടിട്ട് കഷ്ടപ്പെടുത്തുക.
അമ്മ ഇങ്ങോട്ട് കൊടുമ്മ. ഇത് എന്ത് അമ്മേ, ചൊറിയൻ പുഴുവാന്നോ അമ്മ ഇത്?
ആ ഞാൻ ചെയ്യാം, മാറോ മാറോ അമ്മി, ഞാൻ ചെയ്യാം അമ്മി.
പറയാതിരിക്കാൻ നിർവാഹമില്ല. നേരം വെളുത്താ തുടങ്ങി ഇത് തന്നെ.
ചൊറിയാൻ പോയി.
എന്നാ ഇടേ ഇഞ്ചി.
വയ്യാത്ത അമ്മയ്ക്ക് കൈ വയ്യ കൈ വയ്യ എന്ന് പറഞ്ഞിട്ട് അവളിട്ട് കിണ്ടാ കിണ്ടാന്നിട്ട് ജോലി ചെയ്യിക്കുക.
അതെല്ലാം പഠിച്ചു ഞെട്ട് സിമി, പകുതി അധികം വെച്ചേക്കാതെ.
എന്നാ താറാവ് കറി കൂട്ടും അതുമില്ല പാവം. അതിനെ കൊണ്ടിട്ട് ജോലി ചെയ്യിക്കുക.
ഞാൻ കൂട്ടുവോ? ഞാൻ കൂട്ടുവോ? ഇതെല്ലാം ആർക്കു വേണ്ടിയാ ചെയ്യുന്നേ?
ഇത് ആർക്കു വേണ്ടിയാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പിള്ളേർക്കും വേണ്ടിയാ.
എന്റെ മോൻ ഇവിടെ ഇല്ല.
ആ
എന്റെ മോന് നാളെ വെച്ചിട്ട് കൊടുക്കണം.
നിന്റെ മോള് കഴിക്കുമോ?
എന്റെ മോള് കഴിക്കത്തില്ല,
ആ കഴിക്കത്തില്ല. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കുന്നേ.
അത് മാത്രമേ ഉള്ളൂ. നോക്കിക്കോണം.
ഏവര് നാളെ വരുമോ?
ആ
കോരുന്ന എന്തിനാ സിമി?
ഇതിങ്ങനെ ഇച്ചിരി പാടാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കറിക്കൊക്കെ രുചി കിട്ടുമെന്ന് പറയുന്നത്. ഇതിനകത്തിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അധികം മൂക്കത്തില്ല. അപ്പോൾ ഇത് കോരിയിട്ട് നമ്മൾ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടി. ഇത് എൻ്റെ സ്റ്റൈലാന്നേ, മമ്മിയുടെ സ്റ്റൈൽ അങ്ങനെ. മമ്മി എങ്ങനെ വെക്കുന്നത്?
എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്താ
എനിക്ക് വേണ്ടാത്തോണ്ട് ഞാനിതൊന്നും വാങ്ങിക്കില്ല. പണ്ട് എൻ്റെ അമ്മയുള്ളപ്പോഴൊക്കെ ചെയ്യും. എന്നെ കൊച്ചുനാളില്ല, അറിയത്തില്ല.
അതാ, അത് ഓർമ്മയില്ലേ? ആ, അത് ഓർമ്മയില്ലേ?
അത് കണ്ടെത്തി താറാവുകളെ കൊണ്ടുവരുമ്പോൾ അപ്പച്ചൻ മേടിച്ചോണ്ട് വരുമായിരുന്നു. അപ്പോൾ
ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ കേട്ടിട്ടുള്ളത്. മമ്മി എല്ലാം ചെയ്ത് കൊടുക്കും, മമ്മി കഴിക്കത്തില്ലേലും പപ്പയ്ക്കും മക്കൾക്കും ഒക്കെ എല്ലാം ചെയ്ത് കൊടുക്കുന്നാണല്ലോ.
അതിപ്പോഴേ, പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞു.
ആ എണ്ണയ്ക്കകത്തോട്ട് മതിയോ?
ചൂടിട് അതോ?
മല്ലിപ്പൊടിയോ ഇത് പോരെ
ആ മല്ലിപ്പൊടി ഇറച്ചിക്ക് കൂടുതലിടുന്നത്, മുളക് പൊടി കുറച്ചിടും.
മോളെ? ആ മഞ്ഞപ്പൊടി ഇങ്ങ് എടുത്തോണ്ടോടി.
കുരുമുളക് വേണ്ടേ കേട്ടോ.
കുരുമുളക് ഇട്ടേമി, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് എരിയാന്നേ എരിയാന്നേ. താറാവിന് കുരുമുളക് ഇട്ടേക്കുന്നത്. മുളകുപൊടി കുറച്ചിട്ട്.
എന്തുവാടേ ഇത്? പച്ചമണമൊക്കെ മാറിയല്ലോ, നല്ല പഴുത്ത മണം വന്നു തുടങ്ങിയല്ലോ.
ആ, അത് മാങ്ങ പഴുത്തൻ്റെ മണമായിരിക്കും.
മാങ്ങ പഴുത്തൻ്റെ അല്ലേ ഈ ഇതിൻ്റെ മസാലയുടെ മണം.
ആ, അതുകൊണ്ടാ അങ്ങനെ സെപ്പറേറ്റ് ഇട്ട് വഴറ്റാൻ പറയുന്നത്.
ആ ഇന്നങ്ങനാവോ?
ആയി ആയി, റെഡിയായി.
നേരം വെളുത്തപ്പം ഇരിക്കുക താറാവ് കറി താറാവ് കറിയെന്ന്.
ഇനി ഇതിനകത്ത്
സമാധാനപ്പെടടാ കൊച്ചേ.
അതെ,
വീഴട്ടെ വീഴട്ടെ, വീഴുന്നില്ലടേ,
ദൈവം ദൈവം
ഇത് മൊത്തം വീഴണ്ട, വേണ്ട.
തള്ളിയിറേ ഞാൻ ഇടാം.
ഇതിന്റെ ആ വെള്ളം വെച്ച്
ചാറ് കറിയാ,
ഇത് റോസ്റ്റാ. അധികം നമ്മൾ വെള്ളം വെച്ചിട്ടേ ഇല്ല. കണ്ടോ?
അടിപൊളി.
ഇത് കണ്ടോ?
ഇനി ഇത് എത്തിരി കൊള്ളാമോ എന്തോ.
നല്ല മണം.
അമ്മയെ കൊണ്ട് വെപ്പിക്കാൻ ഞാൻ എന്താ?
ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, നല്ല
ഓക്കെ.
അമ്മ വെക്കണ്ട, ഭാര്യ വെച്ചാൽ മതി.
മണമെന്നാ പറഞ്ഞത്.
ഓ അവിടെ പോയി
നീ എന്ത് രാവിലെ എൻ്റെ ചെള്ളക്കടിച്ചേ?
ചെള്ളക്കടിച്ച് എല്ലാവരും നല്ല കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ.
അത് ചെള്ളയെ തൊടുന്ന എനിക്കിഷ്ടമല്ല.
ആ ശരി,
ഇന്നലെ ഒരാൾ പറയണ്ട കൊതുവിനെ അടിച്ചേന്, അടി കൊടുത്തതെന്തിനാന്ന്.
അതെ കണ്ടോ ഇപ്പൊ എന്റെ ഗ്രേവി ഉണ്ട്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു പരിപാടി, ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ഇനി തട്ടട്ടോ അമ്മീ.
അടിപൊളി ഗ്രേവി. കൊള്ളാം. തട്ട് തട്ട് തട്ട്, പെട്ടെന്നാവട്ടെ.
ആ അതാ നല്ലത്.
ഞാൻ തട്ടിയിടാം. എൻ്റെ ഭാര്യയെ ഞാനല്ലാതെ ആരാ സഹായിക്കുന്നത്?
ഓ മാറ്, ഇതെനിക്ക് ജോലി കൂടുതലാ, വർത്താനവും പറയണം.
മേളിലൊക്കെ ഇരിക്കുന്നത് ഒരു തുള്ളി പോലും കളയരുത്. ഞാൻ ഇളക്കാം.
ഇനി ഇളക്കിയതങ്ങ് ഇതാക്കി
എനിക്കാ പണി അറിയാമേത്തെ.
എല്ലാ പണിയും അറിയാം, എല്ലാ വേലയും കയ്യിലുണ്ട്. റെഡിയായോടെ?
ആയിമ്മേ, ഗ്യാസ് ഓഫ് ചെയ്യട്ടോ.
ഓ
അപ്പൊ നമ്മളെ താറാവ് കറി റെഡി. അടിപൊളി അടിപൊളി. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇട്ടാൽ ആ ഒരു മണം ഇങ്ങനെ നിൽക്കും. അടച്ചങ്ങ് വെക്കണം. ആ തുറക്കുമ്പോ തന്നെ എന്തൊരു മണമമ്മി,
ഓ, താറാവ് കറി ശരിയായെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓ സഹിക്കാൻ ക്ഷമിക്കാനും വയ്യായേ.
എന്റെ പൊന്നമ്മി.
മണം ഇങ്ങനെ മൂക്കിൽ വന്ന് നിൽക്കുക. അടിപൊളി താറാവ് കറി, താറാവ് കറി അപ്പോ ഗ്രാൻഡ്.
കൊള്ളാമോടാ?
അടിപൊളി സാധനം,
എടാ കൊള്ളാമോന്നാ ചോദിച്ചേ.
അടിപൊളി സാധനമാണ്.
ആ അത് നിൻ്റെ പെണ്ണുമ്പിള്ള വെച്ചല്ലേ, നീ പിന്നെ കൊള്ളിയല്ലെന്ന് പറയത്തില്ലല്ലോ.
ചൂട് അതുകൊണ്ടല്ല, കൊള്ളത്തിനെ കൊള്ളത്തില്ലെന്ന് പറയും. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് ഒന്നും അല്ലല്ലോ. നല്ല താറാവ് കറിയാണ്, നല്ല ഗ്രേവിയുണ്ട്.
നമ്മളൊട്ടും വെള്ളം ചേർത്തില്ല ഇതിനകത്ത്, ശകലം പോലും വെള്ളം ചേർത്തില്ല. പിന്നെ അടുക്കി പിടിക്കുമെന്ന് എനിക്കൊരു പേടിയുള്ളതുകൊണ്ട്
ചൂടായതുകൊണ്ട് എനിക്ക് ചൂട് അങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. അതേ ഉള്ളൂ.
പാനിട്.
കഴിക്കാൻ പറഞ്ഞ് വായിക്കൂടെ വെള്ളം വരുത്തും.
ഓ എനിക്ക് വയ്യ.
ഇത് കേൾക്കുമ്പോ നമുക്കൊരു സംതൃപ്തി ഉണ്ട് അമ്മേ, അല്ലേ?
അതെ അതെ,
സൂപ്പർ.
കേവലൂടെ വേണമായിരുന്നു.
നാളെ വരും.